അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് ഈ ഓമക്കായും കൊണ്ട് ഫ്രൈ ചെയ്ത് തരുമോ?
ശരി മോളെ.
ഹലോ ഫ്രണ്ട്സ്, Achukuttiyudekuttikurumbukal എന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഓമക്കായ ഫ്രൈ ആയിട്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓമക്കായ എന്നാണ് പറയുക, ചിലവിടെ പപ്പായ പറയും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വളരെ മടിയാണ്. അപ്പോൾ ഇങ്ങനെ വറുത്ത് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങിന് മുറിക്കുന്ന പോലെ നീളത്തിൽ നീളത്തിൽ മുറിച്ചെടുക്കുക, കനം കമ്മിയായിട്ട്. ആവശ്യത്തിന് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ കടലമാവ് ഇവിടെ ചേർക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കടലമാവ് ചേർത്താൽ മതി. പിന്നെ കോൺഫ്ലവർ പൊടിയാണ്, അതും ആവശ്യത്തിനെടുത്ത് നന്നായി കുഴച്ച് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുക മാവ് സെറ്റാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ അങ്ങനെ ഒന്നായി വാരിയിട്ടു പറഞ്ഞാൽ ഇത് കട്ട കുത്തും. അപ്പോൾ ഓരോന്നോരോന്നായിട്ടിട്ട്
പപ്പായ ഫ്രൈ തയ്യാറായിട്ടുണ്ട്, കഴിച്ചു നോക്കൂ.
ആ, റെഡിയായോ?
എങ്ങനെയുണ്ട്?
കൊള്ളാം. നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ് ഇല്ലെങ്കിലും കൊള്ളി ചിപ്സ് ഇല്ലേ, അതിന്റെ ഒരു ടേസ്റ്റാ വരുന്നത്.
നന്നായിട്ടുണ്ടോ?
സൂപ്പർ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരണേ.
ഓക്കെ.
നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. Bye bye.